ഈ രാജ്യത്തൊട്ടാകെയും രാജ്യത്തിന് പുറത്തും ഒരുപാട് മാധ്യമങ്ങളും വളരെ സവിസ്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്ന, ആരോപിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് ഒരു ഹിന്ദുമത രാഷ്ട്രമായി ഇന്ത്യ രൂപപ്പെടുന്നു എന്നുള്ളത്. അത് RSSൻ്റെ നേതാക്കളടക്കമുള്ളവർ അതിനെ പറ്റി അങ്ങ് നിഷേധിക്കുന്നൊന്നുമില്ല. അതായത് ഇന്ത്യ എന്നേ അങ്ങനെ ആണെന്നും ഇതൊരു ഹിന്ദു രാജ്യമാണെന്നും പാകിസ്ഥാനുമായി മുസ്ലിങ്ങൾ പോയെന്നും ഒക്കെയാണ് അവരുടെ വാദം. മറുവശത്ത് ഒരുപാട് സെക്കുലർ ആളുകൾ എന്ന് പറയപ്പെടുന്നവർ ഈ പറഞ്ഞതുപോലെ അതിനെ ശക്തമായി പ്രതിരോധിക്കുന്നു. ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ട്, ആ ഭരണഘടനയിൽ നിന്നൊരു അണുവിട വ്യതിയാനം പോലും സാധ്യമാകില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ കട്ടിക്ക് അവരും മറുവശത്ത് നിൽപ്പുണ്ട്. അങ്ങനെ ഇരുവശത്തും ആളുകളുണ്ട്. അങ്ങനെ ഒരു മതരാഷ്ട്രവും അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ ആ ഇന്ത്യയിലെ കേരളത്തിൽ മാത്രം സവിശേഷമായ ഒരു മതരാഷ്ട്രമാണ് ചർച്ച ചെയ്യുന്നത്. ഈ മറുവശത്ത് മതരാഷ്ട്രം ചർച്ച ചെയ്യുമ്പോൾ അതിന് ഉപോത്ബലമായി സൂചിപ്പിക്കപ്പെടാൻ ഈ രാജ്യം ഭരിക്കുന്ന സർക്കാർ ആ ആശയക്കാരോടൊപ്പമാണ് എന്ന് പറയാം. പിന്നെ അതുകൂടാതെ രാഷ്ട്രപതിയും മറ്റുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളും ഒക്കെ അവരുടെ കൈവശമാണ് എന്ന തരത്തിൽ വേണമെങ്കിൽ പറയാം. മഹാഭൂരിപക്ഷം സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് ആ പാർട്ടിയുടെ നേതൃത്വത്തിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ കോടതികൾ പോലും അങ്ങനെയായി എന്ന് ആക്ഷേപിക്കപ്പെടുന്നവരുമൊക്കെയുള്ള ഒരു സമൂഹത്തിൽ നിന്നാണ് രാജ്യത്തുള്ള ഒരു മതരാഷ്ട്ര ചിന്തയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. എന്നാൽ കേരളത്തിലുള്ള മതരാഷ്ട്ര ചിന്തയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് ആകപ്പാട് 1% മാത്രം മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പോലും വലിയ സ്വാധീനമില്ലാത്ത ഒരു ചെറിയ കൂട്ടമായി അവരുടെ ചില വിശ്വാസങ്ങളും അല്ലെങ്കിൽ അവരുടെ ചില ചിന്തകളും പങ്കുവെച്ചുകൊണ്ട് നടക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയെ തൂക്കിയാണ് ഇവിടെ മതരാഷ്ട്രം ചർച്ച ചെയ്യുന്നത്. ഇത് ആരോടെങ്കിലും ഇതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് പറഞ്ഞു കൊടുത്താൽ ഈ കേരളത്തെക്കുറിച്ചും ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതിയെക്കുറിച്ചും അറിയാത്തവർ കുലുങ്ങി കുലുങ്ങി ചിരിച്ചു പോകും. എന്നാൽ അതിനപ്പുറത്തുള്ള ഒരു സമവാക്യം എന്താണെന്ന് വെച്ചാൽ, ഈ മതരാഷ്ട്രം എന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ മേലേക്ക് കൊണ്ടുവച്ചാൽ അത് നേരെ ലീഗിൽ പറ്റുമെന്നും ലീഗ് വഴി UDFിൽ പറ്റുമെന്നും അതുകൊണ്ടൊരു UDF വിരുദ്ധ രാഷ്ട്രീയത്തിന് നല്ലത് ജമാഅത്ത് ഇസ്ലാമിയുടെ മതരാഷ്ട്രമാണ് എന്ന് തിരിച്ചറിഞ്ഞാണ് വളരെ ആവേശപൂർവ്വം അത് പ്രചരിപ്പിക്കുന്നത്. അതിലൊരു സമാനതയുണ്ട്. അതിൽ ഈ നുകത്തിൻ്റെ രണ്ട് വശത്ത് പിടിച്ചിരിക്കുന്നത് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സാറും പിന്നെ നമുക്ക് പ്രിയപ്പെട്ട ഗോവിന്ദൻ സഖാവുമാണ്. അവർ രണ്ടുപേരും കൂടി ചേർന്നാണ് ഈ മതരാഷ്ട്രവാദത്തെ ജമാഅത്ത് ഇസ്ലാമിയുടെ അവിടേക്ക് കൊണ്ടുവെക്കുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കും, ബാക്കിയുള്ളവരാരും ഇല്ലേ എന്ന്. ഇവർ രണ്ടുപേരും അതിൻ്റെ അടിയിലിട്ട് തീയിടുകയാണെങ്കിൽ അതിങ്ങനെ അടുപ്പിച്ചു കൊടുക്കത്തില്ലേ നമ്മൾ? ഇപ്പോൾ ഈ വിറകോ കൽക്കരിയോ ചിരട്ടയോ ഒക്കെ ചേർത്തിടുന്നത് പോലെ നമ്മുടെ കുറേ സമുദായ സംഘടനകൾ അതിങ്ങനെ തടുത്ത് അടുപ്പിച്ചു കൊടുക്കുകയാണ്. ആ അടുപ്പിച്ചു കൊടുക്കുന്ന അതിന് ഉപോത്ബലകമായ സംഗതികളാണ് ഇപ്പോൾ ഈ പറഞ്ഞ സമസ്ത പ്രമേയവും APയിലെ പലരുടെയും സ്റ്റേറ്റ്മെൻറ്റും മറ്റു പലരുടെയും സ്റ്റേറ്റ്മെൻറ്റും എല്ലാം ഇങ്ങനെ ഇങ്ങനെ ചേർന്ന് പോകുന്ന ഒരു സംഗതിയാണ്. ആ സാധനത്തിൻ്റെ മൂട്ടിലാണ് ഇന്നലെ കുഞ്ഞാലിക്കുട്ടി അതിന് തീയിട്ടത്. യഥാർത്ഥത്തിൽ VD Satheesan അടക്കമുള്ള പ്രതിപക്ഷ നേതാവ് കുഞ്ഞാലിക്കുട്ടി സാറിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പക്വതയാണ് കാണിക്കേണ്ടത്. കാരണം ജമാഅത്ത് ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെ ഖണ്ഡിക്കാനോ അതിനെ എതിർക്കാനോ അതെന്താണെന്ന് പറയേണ്ട കാര്യമോ ഒന്നും വേറെ ആർക്കും ഇല്ല. അത് അവർ വിശദീകരിച്ചോളും. ഇനി അത് പരിശോധിക്കപ്പെടുന്ന ബാക്കിയുള്ള സംവിധാനങ്ങൾ വിശദീകരിക്കും. രാഷ്ട്രീയമായി അതൊക്കെ പറഞ്ഞ് സമയം കളയുന്നതിന് പകരം എന്തിനാണ് ആ ചർച്ച കൊണ്ടുവരുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ധ്രുവീകരണത്തിന് വേണ്ടിയാണ്, നിലവിലുള്ള ആൻറ്റി ഇൻകംബൻസി ന്യൂട്രലൈസ് ചെയ്യുന്നതിന് വേണ്ടിയാണ്, ഒരു എലക്ഷൻ പ്രചരണായുധമാണ്. ഇത് എലക്ഷൻ ഡേറ്റ് എന്നാണോ ആ ദിവസത്തിൻ്റെ അന്ന് വൈകിട്ട് 5 മണിക്ക് ഈ ക്യാമ്പയിൻ തീരുകയും ചെയ്യും. അതവിടെ കഴിയും. 5 വർഷം മുമ്പാണ് അന്തരിച്ചു പോയ കോടിയേരി സഖാവ് സമാനമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതായത് കുഞ്ഞുമാണിയും കുഞ്ഞാലിക്കുട്ടിയും അമീറും ചേർന്ന് കേരളം ഭരിക്കും എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞതിന് ശേഷം പിന്നീട് 5 വർഷത്തിന് ശേഷമാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് പൊന്തി വരുന്നത്. അതുപോലെ കേരളം സെക്കുലറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് കഴിയുന്നതോടുകൂടി ഇത് വീണ്ടും സെക്കുലറിസത്തിലേക്ക് പോകും. അതുകൊണ്ട് അതിനിടയിലുള്ള ഗ്യാപ്പിൽ താത്വികമായ വിശകലനവും അവലോകനവും ചെയ്യുന്നതിന് പകരം രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നതാവും ഉചിതം. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ നേരത്തെ പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ എല്ലാവരും പറയും ഇങ്ങനെ കുഞ്ഞാലിക്കുട്ടിയുടെ കയ്യിൽ നിന്ന് കണ്ട് എടുത്തുകൊണ്ട് ഓടാനാണ് കുഞ്ഞാലിക്കുട്ടി. ഞാൻ ഒരു അടിസ്ഥാനപരമായൊരു കാര്യം പറയട്ടെ. ഞാൻ മുസ്ലിം ലീഗിൽ നിന്ന് ഈ ഇരിക്കുന്ന നിമിഷം വരെ എൻ്റെ സ്ഥാനലബ്ധിക്കോ എൻ്റെ പുരോഗതിക്കോ എൻ്റെ വളർച്ചയ്ക്കോ എൻ്റെ നേട്ടത്തിനോ വേണ്ടി ഒരു പോസ്റ്റും ഒരു ശുപാർശയ്ക്കും ഞാൻ ഇന്ന് വരെ പോയിട്ടില്ല. കാരണം ചിലരൊക്കെ തെറ്റിദ്ധരിക്കുന്നുണ്ട് പണ്ട് മാനേജിങ് ഡയറക്ടറായത് അല്ല, അതിലൊന്നും ഈ പറയുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നേതാക്കൾക്കോ യാതൊരു സംഗതിയുമില്ല, യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്നതാണ് സത്യം. അത് ഞാൻ ഈ ഫ്ലോറിൽ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, അതല്ലാതെ അറിയാവുന്ന ആർക്കെങ്കിലും അതിൽ മറുവാദമുണ്ടെങ്കിൽ പറയട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിത് പറയുന്നത്. എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ PK കുഞ്ഞാലിക്കുട്ടിയെ പോലൊരു മനുഷ്യൻ്റെ രാഷ്ട്രീയ നിലപാട്, അദ്ദേഹം കാണിക്കുന്ന ഒരു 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 വളരെ എന്താ പറയുന്നത്, വളരെ കരുത്തുറ്റ കൃത്യമായ സെക്കുലർ പൊളിറ്റിക്സിനെ പറയുമ്പോൾ അതിനപ്പുറത്തേക്ക് അത് വ്യാഖ്യാനിച്ചതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്, അല്ലാതെ അതൊരു അഹങ്കാര ഭാഷ്യമായി എടുക്കരുത്. അദ്ദേഹത്തിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ് കേട്ടോളൂ.
ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഒരു ശക്തമായ നിലപാടാണ് സമസ്ത എടുക്കുന്നത്. പ്രമേയം പാസാക്കി ഈ സമ്മേളനത്തിൽ.
ആശയപരമായി ഒക്കെ തീർച്ചയായും വ്യത്യാസം ഉള്ള സംഘടനകൾ ആണ് അതൊക്കെ. അത് അവർ വളരെ നന്നായി അവരവരുടെ ആശയം പ്രചരണം നടത്തും. സമസ്തയുടെ ഈ കാര്യത്തിലൊക്കെയുള്ള സമീപനം വളരെ കാലമായിട്ട് നമുക്കൊക്കെ അറിയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ കൊണ്ടുവന്ന് UDF രാഷ്ട്രീയവും LDF രാഷ്ട്രീയവുമായി കൂട്ടിക്കുഴക്കണ്ട, അതിൽ കാര്യമില്ല. കാരണം UDF രാഷ്ട്രീയവും LDF രാഷ്ട്രീയവുമായി അത് കൊണ്ടുവന്ന് കൂട്ടിക്കുഴച്ച് മുതലെടുക്കാൻ കഴിയില്ല. കാരണം LDF വളരെ കാലം കൊണ്ടു നടന്ന ഒരു പ്രസ്ഥാനം, അതിനെ UDFിനുണ്ടെന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ അഭിപ്രായം വെച്ച് അതിന് മുതലെടുക്കാൻ ഏതായാലും LDFന് കഴിയില്ല. ആ കാര്യം ഉറപ്പാണ്. കാരണം LDF ചെയ്ത കുറ്റത്തിന് മറുപടി അവരാദ്യം പറയണ്ടേ? അത് പറയാതെ ഇതിങ്ങനെ അവരെ പോസ്റ്ററും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന ഒന്നിച്ചിരിക്കുന്ന ഫോട്ടോകളും അവർ പറഞ്ഞതും ഒക്കെ ഇവിടെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകുമ്പോൾ വെറുതെ ഈ അതര വ്യായാമം നടത്തിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ പത്രക്കാരെങ്കിലും ഇതിൽ നിന്ന് മാറിയിരിക്കണം എന്നാണ്.
അല്ല, അവരുടെ ആശയങ്ങൾ മാറിയെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്ന
അക്കാര്യത്തിൽ
കൂടുതൽ
സാഹചര്യമുണ്ട്.
ലീഗിനൊരു നിലപാടുണ്ടാവുമല്ലോ.
പറഞ്ഞാൽ അതിനെ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. നിങ്ങൾ ഈ പത്രക്കാരിടയിൽ 2-3 പത്രക്കാർ ഇതിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു പ്രയോജനവും ഇല്ല.
അതായത് ലീഗിനൊരു നിലപാടുണ്ടാവില്ല.
നിങ്ങളെ അല്ല, ഞാൻ പറഞ്ഞതാ, നിങ്ങൾ മെനക്കെട്ട അല്ല, മെനക്കെട്ടിട്ട് കാര്യമില്ല, വിട്ടുകളാ.
പ്രതിപക്ഷ നേതാവ് ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലപാട് പറയാം.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര പ്രയോഗിച്ച് നോക്കിയില്ലേ, മെനക്കെട്ടിട്ട് ഒരു കാര്യമില്ല. ചാനൽ ഏതാ ഇതിനു വേണ്ടി ഞാൻ പറയാം പ്രതിഭ, അത് പിന്നെ ആവർത്തിച്ച് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതിനു വേണ്ടി പ്രചരണം നടത്തുന്ന ഒന്ന് രണ്ട് ചാനൽ, ഞാൻ ചാനലിന്റെ പേരൊന്നും പറയുന്നില്ല. കഴിഞ്ഞ അസംബ്ലി തദ്ദേശ തെരഞ്ഞെടുപ്പിന് മെനക്കെട്ട് നോക്കിയതാണ് ഈ കാര്യം പറഞ്ഞിട്ട് ഏശിയില്ല. ഇനിയെങ്കിലും നിങ്ങൾക്ക് അതൊന്ന് വിട്ടോളെ, വെറുതെ ആവർത്തന വിരസതയ്ക്ക് വേണ്ടിയെങ്കിലും നിങ്ങളതൊന്ന് വിട്.
മറ്റൊരു വിഷയം, ഈ കാന്തപുരം AP വിഭാഗം ഈ മലപ്പുറം ജില്ല വിഭജിച്ച് രണ്ടാക്കണം എന്നൊരു ആവശ്യം ഇപ്പോൾ
അല്ല, ഞങ്ങളിപ്പോ ആ വിഷയം ആലോചിച്ചിട്ടില്ല, ആലോചിച്ചിട്ട് മറുപടി പറയാം.
ലീഗിന്റെ നിലപാടെന്താണ് ഇക്കാര്യത്തിൽ?
ആ ലീഗ് നിലപാട് ലീഗ് ചർച്ച ചെയ്തിട്ട് പറയാം. Okay, thank you.
എന്താ സ്മാർട്ടായിട്ടാ മറുപടി പറഞ്ഞേ. നിങ്ങൾ മെനക്കെട്ടിട്ടൊരു കാര്യമില്ല, നിങ്ങൾ വിട്ടുകളെ. അങ്ങനെ സമുദായ സംഘടനകൾക്കിടയിൽ ഒരുപാട് തർക്കങ്ങളുണ്ട്. ആ തർക്കം നിങ്ങൾ പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവരുന്നത് എന്തിനാ? ഇപ്പോൾ SNDPയും NSSും തമ്മിൽ ആശയപരമായും അവരുടെ ആചാരപരമായും ഒക്കെ ഒത്തിരി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ക്രൈസ്തവ സഭകൾക്കിടയിലുണ്ട്. അതെന്തിനാണ് പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവരുന്നത്? അപ്പോൾ അത് പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന ചില ചാനലുകളുണ്ട് എന്നാണ് കുഞ്ഞാപ്പ പറഞ്ഞത്. അവിടെയാണ് പറഞ്ഞത് മെനക്കെട്ടിട്ട് കാര്യമില്ല, വിട്ടുകളയാൻ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് വേ ഇത് റേ, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യേണ്ട എന്നാണ് പറഞ്ഞത്. അതാണ് ഏറ്റവും നല്ല പൊളിറ്റിക്കൽ സ്റ്റാൻഡ്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയണമെന്ന് വിചാരിച്ചത്.